തൊട്ടിൽപ്പാലം കെഎസ്ആർടിസി ഡിപ്പോയിലേക്ക് കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊട്ടിൽപ്പാലം കെഎസ്ആർടിസി ഡിപ്പോ തകർക്കാനുള്ള ഉദ്യോഗസ്ഥതല നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം.
തൊട്ടിൽപ്പാലം കെഎസ്ആർടിസി ഡിപ്പോ തകർക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ നീക്കം നടക്കുന്നുവെന്നാരോപിച്ചാണ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ പ്രക്ഷോഭവുമായി രംഗത്തെത്തിയത്. കാവിലുംപാറ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, എൽഡിഎഫ് ബാനറിൽ തെരഞ്ഞെടുക്കപ്പെട്ട 10 അംഗങ്ങൾ, മുൻ ജനപ്രതിനിധികൾ, ബ്ലോക്ക് ഡിവിഷൻ അംഗവും സമരത്തിനെത്തി. വർഷങ്ങളായി തൊട്ടിൽപ്പാലം ഡിപ്പോയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തിയിരുന്ന കെഎസ്ആർടിസി ബസ് നിർത്തിയതിനെതിരെയും കുറ്റ്യാടി ചുരത്തിലൂടെ 15-18 വർഷം പഴക്കമുള്ള ബസ്സുകൾ സർവീസ് നടത്തി പലയിടത്തും കിതച്ച് നിന്നുപോകുന്ന അവസ്ഥയ്ക്കെതിരെയുമാണ് സമരം. തൊട്ടിൽപ്പാലം തിരുവനന്തപുരം സർവീസ് മലയോര ജനതയ്ക്കേറെ ഉപകാരപ്രദമാണ്. എന്നാൽ ഇത് കഴിഞ്ഞ മാസം മുതൽ നിർത്തലാക്കി. കേരളത്തിൽ വരുമാനത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു സബ് ഡിപ്പോ. ഇതോടെ തകർച്ചയുടെ വക്കിലാണ്. തൊട്ടിൽപ്പാലം സബ് ഡിപ്പോയെ തകർക്കാനുള്ള നീക്കം ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നതായും സമരക്കാർ ആരോപിച്ചു. കാവിലുംപാറ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ജി. ജോർജ് സമരം ഉദ്ഘാടനം ചെയ്തു.
കുറേ വർഷങ്ങളായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ലാഭകരമായിട്ടുള്ള തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റ് സർവീസ് നിർത്തലാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നും സർവീസ് പുനഃസ്ഥാപിക്കണം എന്നുമുള്ളതുമാണ്. ഇതിനു മുമ്പ് പല സർവീസുകൾ ഇവിടെ നിന്ന് റദ്ദാക്കിയിട്ടുണ്ട്. തൊട്ടിൽപ്പാലം സബ് ഡിപ്പോ പൂർണ്ണമായും കാവിലുംപാറ ഗ്രാമപഞ്ചായത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും എംഎൽഎയുടെയും ആസ്തി വികസന ഫണ്ടും പഞ്ചായത്തിൻ്റെ ആസ്തികളും നൽകിക്കൊണ്ട് സ്ഥാപിച്ചിട്ടുള്ള ഒരു ജനകീയ ഡിപ്പോയാണ്. അപ്പോൾ കൂടുതൽ സർവീസുകൾ ഇവിടെ ആരംഭിക്കുന്നതിന് പകരം വളരെ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളാണ് ഇവിടേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. 10ഉം 18ഉം അതിലധികവും കാലപ്പഴക്കമുള്ള ബസ്സുകൾക്ക് കുറ്റ്യാടി ചുരം കയറി വയനാട്, മൈസൂർ ഭാഗത്തേക്ക് പോകുന്നതിന് വളരെയധികം പ്രയാസങ്ങളുണ്ട്. പലപ്പോഴും ബസ്സുകൾ ബ്രേക്ക് ഡൗൺ ആവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം അടിയന്തരമായി പരിഹരിക്കുന്നതിന് സബ് ഡിപ്പോയുടെ ചുമതലക്കാരനായിട്ടുള്ള എടിഒ മുൻകൈ എടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മുൻകൈ എടുക്കുന്നില്ല എന്നാണ് പൊതുവെ ഉയർന്നു വന്നിട്ടുള്ള ഒരു പരാതി.
പഞ്ചായത്ത് അംഗങ്ങളായ മണലിൽ രമേശൻ, അഷ്റഫ് മണ്ണാർകുണ്ടിൽ, മേഘ പൊയിലുംപറമ്പത്ത്, സിപിഎം നേതാക്കളായ എ.ആർ. വിജയൻ, രാജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kuttiadi.